I am back. ഞാൻ നിങ്ങളുടെ പൊതു നായകൻ എം.കെ.സലീം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് മറ്റൊരു സംശയമുള്ളത്, ഞങ്ങൾ വേദഗ്രന്ഥത്തിൽ പറയുന്നത് ഇബ്ലീസിന്, ഷെയ്ത്താന് അല്ലെങ്കിൽ ഈവലിന് അള്ളാഹു അനുവാദം കൊടുത്തു നമ്മളെ പിഴപ്പിക്കാൻ. എന്ന് വെച്ചാൽ ഭൂമിയിൽ സൃഷ്ടിക്കുന്ന എല്ലാ മനുഷ്യരെയും പിഴപ്പിക്കാൻ പറ്റുമെങ്കിൽ പിഴപ്പിക്കാൻ അല്ലെങ്കിൽ വഴി തെറ്റിക്കാനുള്ള അനുവാദം പടച്ചോൻ തന്നെ കൊടുത്തെന്ന് പറയുന്നു. അപ്പൊ എൻ്റെ ഒരു സംശയം, ഈ വഴി പിഴപ്പിക്കുന്നതിന് മുമ്പ്, ഞങ്ങളെ വഴി തെറ്റിക്കുന്നതിന് മുമ്പ് ആദമിനെയും ഹവ്വയാണ് ആദ്യം സൃഷ്ടിച്ച മനുഷ്യൻ അള്ളാഹു. അപ്പോ ആ ആദമിനെ ഹവ്വായാണ് ആദ്യം വഴി തെറ്റിച്ചത് അല്ലേ? ആദ്യം വഴി തെറ്റിച്ചത് ഒരു പാമ്പിന്റെ കോലത്തിൽ വന്നിട്ട് ഒരു ആപ്പിൾ കാണിച്ചിട്ട് പറഞ്ഞ് ഇത് കഴി നിങ്ങൾ മരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ സംശയിച്ചപ്പോൾ കണ്ട ഞാൻ മരിച്ചില്ലല്ലോ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആപ്പിൾ അവരെ കൊണ്ട് തീറ്റിച്ചത്. തീറ്റിച്ചപ്പോഴാണ് അവർക്ക് നാണം വന്നത്, അവരെ സ്വർഗത്തിൽ നിന്ന് വെളിയിൽ പോയത്. എന്റെ സംശയം, അതിനു മുമ്പേ അള്ളാഹുവിനെ ഈ ഇബ്ലീസ് അനുസരണക്കേട് കാണിച്ച്, എന്ന് വെച്ചാൽ ആദമിനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചിട്ട് ഈ ഇബ്ലീസിനോട് പറഞ്ഞ് നീ വണങ്ങാൻ അല്ലെങ്കിൽ സുജൂദ് ചെയ്യാൻ. അപ്പൊ പറഞ്ഞ് ഞാൻ അതൊരു ശിർക്കാണ്, ഞാൻ നിനക്കാണ് വണങ്ങുന്നത്, ഞാൻ വേറെ ഒരു ദൈവത്തിന് വണങ്ങത്തില്ല, ഞാൻ നിനക്ക് അതുകൊണ്ട് ഞാൻ വണങ്ങാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, because മലക്ക് ഒക്കെ ഞാൻ ജിന്ന എന്നെ തീ കൊണ്ട് സൃഷ്ടിച്ചെന്നൊക്കെയാണ് പല ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ പിന്നെ അയാളെ ഉടനെ അത് വണങ്ങാത്തോണ്ടും അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്നും അള്ളാഹു പുറത്താക്കി എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പുറത്താക്കപ്പെട്ട ഈ ഇബ്ലീസ് എങ്ങനെയാണ് വീണ്ടും സ്വർഗത്തിലേക്ക് കയറി വന്ന് ഈ അന്ന് സ്വർഗത്തിലുള്ള ഈ ആദമിനെ ഹവ്വായെ പഴപ്പിച്ചത് അല്ലെങ്കിൽ വഴി തെറ്റിച്ചത് എന്നൊരു സംശയം കൂടെ എൻ്റെ മനസ്സിലുണ്ട്. If somebody can rectify it, okay, well and good, I will accept it.